ഒബ്വിയസ്ലി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിപ്പം ചെറുപ്പം ഇല്ലാതെ എന്ത് ചെയ്യണം? ശിക്ഷിക്കപ്പെടണം. സൈബർ ലോകത്തൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം, അതെന്തായാലും വേണം. അത്രയും
അതെ, ബോച്ചെയെ എതിർക്കുന്നതോടൊപ്പം ഹണി റോസിന്റെ വസ്ത്രധാരണ രീതി വളരെ മോശമാണെന്ന രീതിയിൽ പറയുന്നത്, ഉദ്ഘാടനത്തിന് വേണ്ടി അങ്ങനെ രീതിയിൽ റിപ്പീറ്റ് ആയിട്ട് ഉദ്ഘാടനം കിട്ടുന്നത്.
അല്ല, നമുക്ക് ബ്രോയിന് ഇഷ്ടമുള്ള വസ്ത്രമല്ലേ ബ്രോ ഇട്ടേക്കുന്നത് ആണല്ലോ, അല്ലേ?
ആ, അതെ.
ബ്രോയിന് ഇഷ്ടമുള്ള
ഡോക്ടർ robin RadhaKrishnan അദ്ദേഹം ഇന്നലെ ഓൺ എയർ മീഡിയക്കകത്താണ്, ഓൺ എയർ കേരള ആ ചാനലിനകത്ത് പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഏതൊരു മൂവി കാണാൻ പോയ സമയത്തെ കാര്യമാണ്. കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഞാൻ ഡോക്ടറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ഏജന്റ് സംബന്ധമായിട്ടുള്ള. ആ സമയത്ത് ഞാൻ ഡോക്ടറെ വിമർശിച്ച് തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. കാരണം നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം എൻ്റെ ഭാഗത്ത് അതൊരു തെറ്റാണ് എന്ന് തോന്നിയാൽ അത് അപ്പം പറയും, അത് ദൈവം തമ്പുരാനായാണ് ഇത് ശരി. പിന്നെ അദ്ദേഹത്തിൻ്റെ നല്ലതുണ്ടെങ്കിൽ നല്ലതെന്ന് നമ്മൾ പറയും. ബോബി ചെമ്മണ്ണൂർ അറിയാലോ, അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും ഹണി റോസിൻ്റെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ഓക്കെ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ റോബിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റോബിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ റോബിൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റോബിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ റോബിൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നിങ്ങളും കൂടെ പറയണം, അത് വേറെ കാര്യം. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ എന്തുണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ബോച്ചെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾ പറ, ഞാൻ എങ്ങനെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യും? എല്ലാവരും പറ, എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ എങ്ങനെ ചെയ്യും? നിങ്ങൾ തന്നെ പറ. അത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഡോക്ടർ robin RadhaKrishnan പറയുന്ന കാര്യങ്ങളിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം.
ഇപ്പോ റോബിൻ ബ്രോ ഒരു പബ്ലിക് ഫിഗർ ആണ്. അപ്പൊ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ന്യൂസ് സ്റ്റാറിലെ 2 ദിവസമായി ചർച്ച ആവുന്നത് ഇപ്പോ ബോച്ചയുടെ ഇഷ്യൂ ആണ്. അതിലെന്താണ് നിലപാട്?
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എന്ന് വെച്ചാൽ ഈ ഫേക്ക് ID create ചെയ്ത് ആർക്കും എന്തും പറയാന്നുള്ള ഒരു കാര്യമൊന്നും ഇവിടെ ഇല്ല.
അതിലേക്ക് ആ ആ
അതിന് ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം. ഒബ്വിയസ്ലി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിപ്പം ചെറുപ്പം ഇല്ലാതെ എന്ത് ചെയ്യണം?
ഉം, ഉം,
ശിക്ഷിക്കപ്പെടണം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വലുപ്പമോ ചെറുപ്പമോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒരുപോലെ തന്നെ ആയിരിക്കണം ശിക്ഷയും കാര്യങ്ങളും ഒക്കെ. ഇപ്പം ബോബി ചെമ്മണ്ണൂർ അത്യാവശ്യം ഫെയിമിലും അത്യാവശ്യം മീഡിയയിലൊക്കെ ആണെങ്കിൽ അയാൾ തിളങ്ങി നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഈ കേസ് ഇങ്ങനെ പോകുമെന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു ചർച്ചാ വിഷയമായി പോകും എന്ന് മാത്രമേ ഞാനും വിചാരിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ ഇത് വേറെ രീതിയിലാണ്. അപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇപ്പോഴും ഉണ്ട്. റോബിൻ പറയുന്നത് നമുക്ക് അടുത്തേം കൂടെ ഒന്ന് കേട്ടു നോക്കാം.
സൈബർ ലോകത്തൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം, അതെന്തായാലും വേണം.
ഉം.
അത്രയും
അതെ, ബോച്ചെയെ എതിർക്കുന്നതോടൊപ്പം ഹണി റോസിന്റെ വസ്ത്രധാരണ രീതി വളരെ മോശമാണെന്ന രീതിയിൽ പറയുന്നത്, ഉദ്ഘാടനത്തിന് വേണ്ടി അങ്ങനെ രീതിയിൽ റിപ്പീറ്റ് ആയിട്ട് ഉദ്ഘാടനം കിട്ടുന്നത്.
അല്ല, നമുക്ക് ബ്രോയിന് ഇഷ്ടമുള്ള വസ്ത്രമല്ലേ ബ്രോ ഇട്ടേക്കുന്നത്?
ആ, ഉണ്ട്, അതെ.
ആണല്ലോ, അല്ലേ? ബ്രോവിന് ഇഷ്ടമുള്ള വസ്ത്രമല്ലേ ഇട്ടേക്കുന്നത്?
ആ
അതിപ്പം അതിലൊരു തെറ്റില്ല. ഓരോരുത്തർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, മനസ്സിലായില്ലേ?
ഉം, ആ ഉം, ഉം, ഉം,
പിന്നെ അവരെ ഉദ്ഘാടനത്തിനല്ലേ വിളിക്കുന്നത്, മനസ്സിലായില്ലേ? പ്രൊമോഷനാണ് വിളിക്കുന്നത്. അതിലൊന്നും എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല.
ഉം,
അത് നമ്മൾ കാണുന്ന കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. എനിക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടോ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം,
അത് ഒരാളുടെ ഇഷ്ടമാണ് അയാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത്.
ഉം.
അത് തെറ്റായിട്ടുള്ള രീതിയിൽ കാഴ്ചപ്പാടി കാണുന്ന ആൾക്കാർക്ക് അത് തെറ്റായിരിക്കും.
ആ കാഴ്ചപ്പാടാണല്ലോ എല്ലാം, അതാണ് ആദ്യം വേണ്ടത്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരേത് ഡ്രസ്സ് ഇടണം കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം honey rose ആണെങ്കിലോ, ഇപ്പം അന്ന രാജന, പിന്നെ ചിലവരൊക്കെ മാളവികയെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നവർ പറയട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം ഇതൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. നമ്മുടെ ബീച്ചിൽ തന്നെ ആണെങ്കിൽ പോലും ഇപ്പം കൂടുതലും മലയാളികളൊക്കെ തന്നെയാണ്. അപ്പം കൂടുതലും ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എന്തായാലും ഇനി ബാക്കിയും കൂടെ ഞാൻ അദ്ദേഹം പറയുന്നത് വെച്ച് തരാം.
ആയതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് കേരളത്തിൽ ഉണ്ട്. എനിക്ക് കേരളത്തിലെ കാര്യമല്ലേ അറിയത്തുള്ളൂ, മറ്റുള്ള സ്ഥലങ്ങളെ അറിയത്തില്ല.
ആ ആ ആ ആ.
കേരളത്തിൽ അതുണ്ട്. പക്ഷേ അത് ഒരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അയാളുടെ ഇഷ്ടമാണ്. അത് കാണുന്ന ആളുടെ വ്യക്തിയുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും അത് ജഡ്ജ് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഹണി റോസിനെതിരെ rahul easwar ഉം പിന്നെ അതുപോലെ തന്നെ ഫെറ ഷിബില എന്ന് പറഞ്ഞ ഒരു നടി ഉന്നയിക്കണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം എടുത്തുകൊണ്ടാണ് ജീവിക്കുന്നത്, യൂസ് ചെയ്തത്, അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഉദ്ഘാടനങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കിട്ടുന്നത് എനിക്ക് ഒരു വിമർശനം വന്നിട്ടുണ്ട്.
ദാരിദ്ര്യം മുതലെടുക്കുന്നു എന്നുള്ള രീതിയിൽ.
അതിനോട് എന്താണ് പറയാനുള്ളത്?
അതിപ്പം രാഹുൽ ഈശ്വറിന്റെ അടുത്തല്ലേ ചോദിക്കേണ്ടത്. എനിക്കതിനെപ്പറ്റി വലിയ അഭിപ്രായമൊന്നുമില്ല.
അല്ല, ഇങ്ങനെ അങ്ങനെയാണോ അതായത് കേരളത്തിൽ അങ്ങനെ യൂസ് ചെയ്യുന്നു വിചാരിക്കുന്നുണ്ടോ ബ്രോ? അങ്ങനെ കാഴ്ചപ്പാടില്?
ഒരാളുടെ ഉദ്ഘാടനത്തിൽ വിളിക്കുക, പ്രൊമോഷൻ ഓക്കെ, അയാളെ കാണാൻ അത് ഭംഗിയായിരിക്കാം, ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം, പേഴ്സണാലിറ്റി ആയിരിക്കാം, എന്ത് വേണം അവരുടെ റീച്ച് അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത് ഒരാളുടെ ഇനോഗ്രേഷൻ വിളിക്കുന്നത്.
ആ ആ ഉം, ഉം, ഉം,
അതപ്പോൾ ഇനോഗ്രേഷൻ വിളിക്കുന്ന ആള് അവരുടെ ഇതെല്ലാം കണ്ട് വിളിക്കുന്നു, അത് കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നു. ആ കാണുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും,
സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണ്, ആസ്വദിക്കുക. പക്ഷെ ഇതുപോലത്തെ കാര്യങ്ങൾ വന്ന് പബ്ലിക്കിൽ പറയുമ്പോ.
അത്രേ ഉള്ളൂ. നല്ല രീതിയിൽ നമ്മൾ എന്ത് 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 സൗന്ദര്യം ഉണ്ടെങ്കിലും അത് ആസ്വദിക്കുക. നമ്മുടെ മൈൻഡിൽ എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ വെക്കുക, മനസ്സിലായില്ല?
ഉം,
ഒരു ബൗണ്ടറി വെക്കുക.
ഉം,
ഇതിനപ്പുറത്തേക്ക് കടക്കാനായിട്ട് ഒരാളുടെ പേഴ്സണൽ സ്പേസിലോ ഒരാളുടെ ഒരു കാര്യത്തിലും നമുക്ക് കടക്കാനുള്ള ഒരു അധികാരം നമുക്ക് ഒരു
പോയിന്റ് അല്ലേ പുള്ളിക്കാരൻ പറഞ്ഞത്? നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൽ വെച്ചാൽ പോരെ. ചിലവരത് പ്രകടിപ്പിക്കും, ചിലവർ 10 ആൾക്കാരോട് പറയും, ചിലവർ കൂടെ നിൽക്കുന്നവരോടൊക്കെ എന്നെ ഊതിക്കയറ്റി കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ചില അവന്മാരൊക്കെ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ട്, നാളെ ഒരു കാലത്ത് നല്ല പണി കൊടുക്കുകയും ചെയ്യും. അത് വേറെ കാര്യങ്ങൾ. എന്നാലും ഇദ്ദേഹം പറയുന്ന ഈ ഒരു കാര്യത്തിലോട് ഞാൻ ശരിക്കും യോജിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ നമ്മൾ വിചാരിക്കണം, ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യണോ വേണ്ടതെന്ന്. നമ്മുടെ ചിന്തയിൽ അങ്ങനെയൊക്കെ ഓടുന്നതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും.
വീട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, അതിനാണല്ലോ നമ്മളെല്ലാം ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള രീതിയിൽ പറയുന്നത്, അത്രേ ഉള്ളൂ.
ഉം. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ നാക്കിന്റെ നീളം കുറച്ച് കൂടുതലാണ്, ദ്വയാർത്ഥ പ്രയോഗം.
അതെനിക്ക് ഇച്ചിരി ചില സ്ഥലത്തൊക്കെ തെറ്റായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ,
കാരണം പുള്ളിക്കാരൻ അനാവശ്യമായിട്ട് പലരെയും പല രീതിയിലും സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനപ്പോൾ ആലോചിച്ചു, ഈ മനുഷ്യന് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, നല്ല ക്വാളിറ്റീസ് ഉണ്ട്, എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്തിനെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ആ, ഉം,
അപ്പൊ ഇനിയിപ്പോ പുള്ളിക്കാരൻ അത് കൺട്രോൾ ചെയ്യില്ലെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്റെ ആരും അല്ല പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ ചെയ്ത പുള്ളിക്കാരൻ നല്ലത്, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ, ഇപ്പൊ എല്ലാരും
ഓക്കെ, എന്തായാലും അദ്ദേഹം ജയിലിൽ നിന്ന് വരുമ്പോൾ വമ്പൻ സ്വീകരണമായിരിക്കും. പിന്നെ ഇതിനകത്ത് രാഹുൽ ഈശ്വറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടല്ലോ, പിന്നെ ഷിബ്ലയുടെയൊക്കെ ആ സ്ത്രീ എന്തൊക്കെയാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അവർക്കതെന്താ അതുകൂട്ടി എനിക്ക് തോന്നുന്നു ഇത് കൂട്ടി ഇനാഗ്രേഷൻസും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ രാഹുൽ ഈ കിടന്ന് വിഷയം മാറ്റുവാണ് സത്യത്തിൽ. ശരിക്കും രാഹുൽ ഇവിടെ വിഷയം മാറ്റിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത് ഞാൻ എവിടെ എഴുതി ഒപ്പിട്ട് തരാം. കാരണം ഹണി റോസിന്റെ ഡ്രസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പുള്ളിക്കാരൻ തന്നെ മലയാളി ഹൗസിൽ കാണിക്കൂട്ടിയതും സംസാരിച്ച രീതികളും ഓരോ ഇതും എല്ലാവരും കണ്ടതൊക്കെ തന്നെ. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ റോബിനിട്ട് അവനൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട് രാവണ യുദ്ധത്തിനെ കുറിച്ച്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് നിർത്താം.
എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, രാവണ യുദ്ധമാണ്. അല്ല, എന്താണ് ആ മൂവിനെ കുറിച്ചുള്ള അപ്ഡേഷൻ എന്താണ്?
മൂവി അത് പയ്യെ ലേറ്റർ ഓൺ ചെയ്യാം, പയ്യെ ചെയ്യാന്നുള്ളൂ. ഇല്ല റഹ്മാനെ, ഞാൻ ഒന്നും പറയുന്നില്ല, ഒന്നും പറയാം,
2026 2000 ഒന്നുമല്ല.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഈ boche ചേട്ടന്റെ അടുത്ത് ഒരു ആങ്കർ കൊടുത്തൊരു ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്.
ഇനി വരം പോരട്ടെ.
അല്ലാണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായത്തിൽ പറഞ്ഞതല്ല അനുചേച്ചിനെ കുറിച്ച്. ഒരു ആങ്കർ കൊടുത്തൊരു ഇതിനെ അവർ പറഞ്ഞ സംഭവം.
അല്ല, ഞാൻ പറയട്ടെ, ഒരാൾ എന്ത് ഞാൻ പറയട്ടെ, ഒരു സെക്കൻഡ്.
അല്ല, ഹണി.
ഒരാൾ എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്നത് നമ്മളാ.
ഓക്കെ, അത് ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് തീരുമാനിക്കാം എന്ത് ഉത്തരം പറയണമെന്ന്. ചോദിക്കുന്ന അവരുടെ മാന്യത, ഉത്തരം പറയുന്ന നമ്മുടെ മാന്യത, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
രാവണ യുദ്ധത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും തോന്നുന്നു. പുള്ളി നൈസായിട്ട് സ്കൂട്ടായി. അതിനിടയ്ക്ക് മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, കൂടെ നിന്നൊരു പുള്ളിക്കാരനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആങ്കറാണ് ബോബിയോട് ഇങ്ങനെ ചോദിച്ചത്, അതിന്റെ ഉത്തരവാണ് പുള്ളി കൊടുത്തത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാനാ ഇപ്പോഴും ആൾക്കാർ കൂടുതലാണ് സത്യത്തിൽ. ഓക്കെ, ഇതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും വരുന്നത് നമുക്ക് ഉടനെ തന്നെ അറിയാം. ചൊവ്വാഴ്ച എന്ന് പറയുമ്പം ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമെന്നാണ് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ റോബിൻ പറയുന്നതിൽ ശരിയുണ്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. Bye, love you all.